Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റിന്റെ സെറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ എന്ന് വെച്ചാൽ നല്ല അടിപൊളിയാണ്. ഇതിന്റെ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് ഇതിന് ഫുള്ളായിട്ടൊരു പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. അത് റെഡും ഓറഞ്ചും ബ്ലാക്കും എല്ലാം കൂടെ ഇതിനകത്തേക്ക് വന്നപ്പോഴത്തേനും നല്ലൊരു ഭംഗിയാണ്. ഇതിന് ലൈനിങ് ഇല്ലാത്ത മോഡലാണ്. എന്ന് വെച്ചാൽ അങ്ങനെ നിഴലൊന്നും അടിക്കത്തില്ല. അത്യാവശ്യം കട്ടിയുള്ള റയോണിന്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ലൈനിങ് ഇല്ലാത്ത മോഡലാണെന്ന് ഞാൻ പ്രത്യേകം പറയുമായിരുന്നു. അതുപോലെ തന്നെ ഇനി ഷേപ്പ് ആണെങ്കിൽ നല്ല നമ്മുടെ ഷേപ്പിൽ വരുന്ന രീതിയിലാണിത് വന്നിരിക്കുന്നത്. ഇത് ഞാൻ ഇട്ടിരിക്കുന്നത് മീഡിയമാണ് സൈസ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഷേപ്പ് ഇതുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി.
ഈ കോഡ് സെറ്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി സെറ്റാണ് ഈ റേറ്റിന്.
അടുത്ത കോട്ട് സെറ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പോച്ചാമ്പള്ളി ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളറിലും ബ്ലാക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ ഒരു ക്രീം കളറും റെഡും കൂടെയുള്ള ഒരിതാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പാറ്റേണിൽ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലാണ് ഇങ്ങനെ സ്ലിറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് ഓപ്പണിംഗ് ഒന്നുമല്ല, ജസ്റ്റ് ഷോ ബട്ടൺ കൊടുത്തിട്ടേ ഉള്ളൂ. ഓപ്പണിങ് ഓപ്പണിങ് ഇവിടെ മാത്രമേ ഓപ്പണിംഗ് ഉള്ളൂ, ബാക്കിയെല്ലാം ഷോ ബട്ടണാണ്. പിന്നെ ഇതിന് കോളർ ഉള്ളവർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ പാറ്റേണാണ്. നല്ല കോളർ ഉള്ളതാണ്. അതിന് കോളർ പല രീതിയിൽ നമുക്ക് വെക്കാം. ഇങ്ങനെ ഇങ്ങനെ വിടർന്നിരിക്കണമെങ്കിൽ കോളർ ഇങ്ങനെ വെക്കാം, ചെറുതായിട്ടിരിക്കണമെങ്കിൽ കോളർ ഇങ്ങനെ വെക്കാം. അങ്ങനെ ഏത് രീതിയിലും നമുക്കിത് തേച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിത് കോളർ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതിന് സ്ലീവ് ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്. സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന് രണ്ട് സൈഡിൽ നമുക്ക് പോക്കറ്റ് ഉള്ള മോഡലാണ്. രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ടോപ്പും ബോട്ടവും സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ medium, large, X L, double X L അത്രയും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസും അവൈലബിൾ ആണ്. ഇതെല്ലാം നല്ല ഷേപ്പിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല സ്റ്റിച്ചിങ് ആണ്. ഇത് മെറ്റീരിയൽ വന്നിരിക്കുന്നത് റയോൺ തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്.
ഇത് വെയർ ചെയ്യാനായിട്ട് നല്ല കംഫർട്ടബിളാണ്. അതുപോലെ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നയൻ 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 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്.
പിന്നെ ഇതിന് ഒരു ടൈ പുറകിലൊരു ടൈ കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് ചെയ്യുന്നില്ല എന്നുള്ളവർക്ക് അത് നമുക്ക് ടൈ വെച്ചിട്ട് ഷേപ്പ് ചെയ്യാൻ പറ്റും. ടൈ വേണ്ടാത്തവർക്ക് അത് റിമൂവ് ചെയ്ത് കളയുകയും ചെയ്യാം. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ല ഒലിവ് ഗ്രീൻ, അത് അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിന് ഇത് സെയിം തന്നെ കോളറുള്ള മോഡൽ തന്നെയാണ്. ഇതിൻ്റെ കോളറും ഇതുപോലെ തന്നെ വലിയൊരു കോളറാണ് വന്നിരിക്കുന്നത്. നമുക്ക് വലുതാക്കാനും ചെറുതാക്കാനും എല്ലാം പറ്റും. ഇതിന് ഓപ്പണിംഗ് ഒന്നുമില്ല, പക്ഷെ നല്ലൊരു ബട്ടൺ, ഷോ ബട്ടൺ, നല്ലൊരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് സൈഡിൽ സ്ലിറ്റ് ഇല്ല, ഫ്രണ്ടിലാണ് അതിൻ്റെ സ്ലിറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഫ്രണ്ടിൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. സൈഡിൽ ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഇതിനൊരു ടൈ കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടൈ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ് ഉള്ളതാണ്, സ്ലീവ്ലെസ് അല്ല. സ്ലീവ് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് എല്ലാത്തിനും. സ്ലീവ് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്.
എല്ലാം നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ, നല്ല കോട്ട് സെറ്റുമാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ബോംബെ ഐറ്റംസ് ആണ്. ബോംബെയിൽ നിന്ന് വന്ന് ഇറക്കുമതി ചെയ്തിരിക്കുന്ന കോട്ട് സെറ്റുകളാണ്. നല്ല കോട്ടൻ്റെ നല്ല മെറ്റീരിയലുമാണ്. മറ്റേത് രണ്ട് കാണിച്ചത് റയോൺ ആണ്, നല്ല റയോൺ മെറ്റീരിയൽ കോട്ടൺ. ഇത് ഒന്നിനും ലൈനിങ് ഇല്ലാത്ത മോഡലാണ്. പക്ഷേ അങ്ങനെ അത്യാവശ്യം കട്ടിയുള്ള തുണിയാണ്, അങ്ങനെ നിഴലൊന്നും അടിക്കുന്ന തുണിയൊന്നുമല്ല. ഈ മൂന്ന് കോട്ട് സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.